സ്വന്തം പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ കഴിയാത്ത രാഹുൽ ഗാന്ധിയാണ് രാജ്യത്തെ സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നതെന്ന് വയനാട് ലോക്സഭാ മണ്ഡലം എൽ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ തുവൂർ കരുവാറുകുണ്ട് പഞ്ചായത്തുകളിൽ വോട്ടഭ്യർത്ഥിച്ച് പ്രസംഗിക്കുകയായിരുന്നു സുരേന്ദ്രൻ വോട്ടർമാരെ വഞ്ചിക്കുന്ന നിലപാടാണ് കേരളത്തിൽ യു ഡി എഫ് എൽഡിഎഫ് മുന്നണികൾ സ്വീകരിക്കുന്നത് ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുള്ള സമയങ്ങളിലെല്ലാം ബിജെപിയേയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കാനാണ് ഇരു കൂട്ടരും തയ്യാറാകുന്നത് ഇത്തരം സാഹചര്യത്തിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ എൻഡിഎയുടെ പ്രതിനിധികൾ തിരഞ്ഞെടുക്കപ്പെടണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു പക്ഷെ രാഹുൽ ഗാന്ധി ഇത്രയും വലിയ കിട്ടിയിട്ടും ഒരു ചെറുവിരൽ രാഹുൽ ഗാന്ധി വയനാടിന് വേണ്ടി അനക്കിയില്ല വയനാട്ടിൽ ഒരു പ്രശ്നവും അദ്ദേഹം പാർലമെന്റിൽ ഉന്നയിച്ചില്ല വയനാട്ടിൽ ഒരു പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാനുള്ള ഒരു പദ്ധതിയും ഇവിടെ എത്രയോ പ്രോജക്റ്റുകൾ അദ്ദേഹത്തിന് കൊണ്ടുവരാമായി ടൂറിസം അങ്ങനെ എല്ലാ മേഖലയിലും വയനാട്ടുകാർക്ക് തീവണ്ടിയില്ല ഇന്ത്യയിൽ തന്നെ തീവണ്ടിയില്ലാത്ത ഒരേയൊരു അപൂർവം ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നാണ് ഇന്നേ വരെ രാഹുൽ ഗാന്ധി റെയിൽവേ മന്ത്രിയെ കണ്ട ഒരു നിവേദനം കൊടുക്കാൻ തയ്യാറായില്ല ഇവിടെ ആന ചവിട്ടിയും കടുവ കടിച്ചൊക്കെ ആൾക്കാർ കൊന്നു ഇതുവരെ രാഹുൽ ഗാന്ധി വനം മന്ത്രിയെ ഒരു ഒരു പ്രാവശ്യം പോലും പോയി ചോദ്യവും വേണ്ടി പാർലമെന്റിൽ അദ്ദേഹം സ്വീകരണത്തിന് പ്രമോദ് കെ ടി ദാസൻ മനോഹരൻ അനിൽ തുബോർ എം രഞ്ജിത്ത് പ്രവീൺ പ്രവീൺകുമാർ ലോകേഷൻ ആചാരി ജയപ്രകാശ് ആനന്ദൻ എന്നിവരും കരുവാരകുണ്ട് കിഴക്കേതലയിൽ നടന്ന സ്വീകരണത്തിന് വി ഭാസ്കരൻ പി അനിൽ പ്രസാദ് കെ സതീഷ് കെ ശ്യാംപ്രസാദ് വി പി സുരേന്ദ്രൻ വി ഇന്ദ്രജിത്ത് പി പി അറമുഖൻ ടി പി വിജയകുമാരൻ ഉമാഭാരതി സൂത്രത്തിൽ തുടങ്ങിയവരും നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ